Hello, welcome back to my YouTube channel. അപ്പം ഇന്നൊരു മോർണിംഗ് വ്ലോഗ് ആയിട്ടോ വന്നേക്കുന്നത്. ഇന്ന് മോന് സ്കൂളുണ്ട് കേട്ടോ. ഏട്ടനിന്ന് ലഞ്ചൊന്നും കൊണ്ടുപോകാത്തതിനെ കൊണ്ടാണ് അല്പം ലേറ്റ് ആയത് കേട്ടോ. എണീക്കാൻ വേണ്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പോകണം. എണീക്കാൻ ഭയങ്കര മടിയുണ്ട്. പീരീഡ്സിൻ്റെ ഒരു ചെറിയ പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ സമയങ്ങളിൽ എല്ലാവർക്കും മടിയായിരിക്കുമല്ലോ ഉണ്ടാവുക. അപ്പം എങ്ങനെയാണ് ഇഴഞ്ഞ് വലിഞ്ഞ് വന്ന് ബ്രഷൊക്കെ ചെയ്ത് ഒന്ന് ഫുള്ള് ഫ്രഷായി കഴിഞ്ഞതിൻ്റെ ശേഷം മക്കൾ വന്ന് വിളിച്ചിട്ട് അവർ എണീക്കുന്നില്ല കേട്ടോ. സമയം ആറേ മുക്കാലായി. അവരിന്ന് സ്കൂളില്ല എന്നുള്ള ലെവലിൽ കിടക്കുകയാണ്. ഒരാൾക്കേ ഉള്ളൂ ഇല്ലാത്തുള്ളൂ, മറ്റേ ആൾക്കുണ്ട് കേട്ടോ. വലിയ ആൾക്ക് സ്കൂളുണ്ട്. അപ്പം വേഗം വന്നിട്ട് ഉള്ളിയൊക്കെ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മയുള്ളതിനെ കൊണ്ട് ഭയങ്കര ഒരു ഹെൽപ്ഫുള്ളാണ് കേട്ടോ. കാരണം അമ്മയുള്ളതിനെ കൊണ്ട് വല്ലാത്തൊരു താങ്ങലാണ്. കാരണം ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ തിരക്ക് പിടിച്ച് ഇങ്ങനത്തെ സമയങ്ങളിലൊക്കെ ഇങ്ങനെ സ്പീഡപ്പ് ആവാനോ പെയിനാണോ എന്താ നോക്കണ്ടേന്നുള്ള ഒരു ഒരു ഇതാണ് കേട്ടോ. അമ്മയുള്ളതിനെ കൊണ്ട് അത് ഒരുവിധം കഴിയും. കാരണം ഫുഡ് ചോറൊക്കെ ഉണ്ടാക്കണം, അച്ഛനും കൊണ്ടുപോകണം കേട്ടോ. അപ്പം അമ്മ തന്നെയാണ് ഒരുവിധമൊക്കെ ഇതാക്കൽ. ഒരുവിധം എന്ന് പറയുകയാണെങ്കിൽ ഇങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഞാനങ്ങനെ ഉണ്ടാക്കും. ചോറ് വെക്കുന്നതും കറി വെക്കുന്നതൊക്കെ അമ്മയാണ് കേട്ടോ. അമ്മയുള്ളതിനെ കൊണ്ട് നല്ലൊരു ഇതാണ് കേട്ടോ. അമ്മയുള്ളതിനെ കൊണ്ടല്ല, അമ്മേൻ്റെ അടുത്ത് ഞങ്ങൾ വന്ന് നിൽക്കുന്നതിനെ കൊണ്ട് അങ്ങനെ ഇതാണ്. നമ്മളിനി പോയിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒറ്റപ്പെടും കേട്ടോ. കാരണം ഇങ്ങനത്തെ ഫുഡ് ഉണ്ടാക്കുന്നതിൽ മാത്രമല്ല കേട്ടോ, എല്ലാ കാര്യങ്ങളിലും ഒരിതാണ്. അപ്പോൾ ഞാൻ രണ്ടടുപ്പ് കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഗ്യാസ് ലൈൻ കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് സംഭവം അങ്ങോട്ട് ആവും കേട്ടോ. ആറേ മുക്കാലായിട്ട് ഇപ്പം തന്നെ. അപ്പോൾ ഞാൻ ഉള്ളി തക്കാ ഉള്ളി പച്ചമുളക് ഇഞ്ചി ഉപ്പിട്ടിട്ട് നല്ലോണം വഴറ്റി. എന്നതിൻ്റെ ശേഷം രണ്ട് മൂന്ന് തക്കാളി കട്ട് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ വെള്ളയപ്പം ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഏട്ടന് പോകാനാവുന്നത് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് അങ്ങ് കൊടുക്കാൻ വിചാരിച്ചു. അമ്മ അവിടുന്ന് അടുപ്പിൻ്റെ അവിടുന്ന് ചോറും മീൻ്റെ ഉപ്പേരി കാര്യങ്ങളൊക്കെ അമ്മ അവിടുന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈസി പാലപ്പത്തിൻ്റെ മിക്സാട്ടോ ആക്കി. ഒരു മണിക്കൂർ നമ്മൾ അടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു മണിക്കൂർ കഴിഞ്ഞ് ചുടുമ്പത്തേക്ക് ചുടാനാകുമ്പോഴത്തേക്ക് സെറ്റാവും, നല്ലോണം പതഞ്ഞ് വന്നോളും. പിന്നെ നമ്മൾ അര അരി അരച്ചിട്ട് ചുടുന്നതിൻ്റെ ആ ഒരു ആ ഒരു ടേസ്റ്റിനുള്ള വ്യത്യാസം ഉണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ അരി അരച്ച് ചുടുമ്പോൾ കുറച്ച് തേങ്ങ ഇതിൻ്റെ വെള്ളമൊക്കെ ചേർക്കുമ്പോൾ, തലേന്ന് വെച്ച തേങ്ങ വെള്ളമൊക്കെ ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു പുളിപ്പുണ്ടാവില്ലേ, അത് ചെറിയ ആൾക്ക് ഇഷ്ടമല്ല കേട്ടോ. ഒരുപാട് പുളിപ്പല്ല, ആ ഒരു ചെറിയതില്ലേ അതിഷ്ടമല്ല. ഇതിനാകുമ്പോൾ അതുണ്ടാവില്ല കേട്ടോ. അങ്ങനെ തക്കാളിയൊക്കെ ഇട്ട് വഴറ്റി വഴറ്റി വന്നപ്പോൾ നമ്മൾ കുറച്ച് മുളക് പൊടി ചേർക്കാം കേട്ടോ. ഓൾറെഡി പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അല്പം എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. ഞാൻ കുറച്ച് മുളക് പൊടിയുള്ളൂ ചേർക്കുന്നുള്ളൂ, കാരണം മക്കൾ കഴിക്കുന്നതല്ലേ, അവർക്ക് എരിവ് വേണം, എന്നാൽ ഒരുപാട് എരിവാവരുത് കേട്ടോ. കുരുമുളക് ഉണ്ടായിരുന്നു ഇടാൻ വേണ്ടിയിട്ട്, പൊടിക്കാനുള്ള മടി കൊണ്ട് ഇട്ടില്ല. അങ്ങനെ മുളക് പൊടി ചേർത്ത് അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. ആ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് നല്ലോണം ഉള്ളിയും തക്കാളിയൊക്കെ ആയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അല്പം ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ, ഞാനത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഇടയിൽ ഞാൻ ചായ കൂടിയൊക്കെ നടത്തിട്ടോ. ഇങ്ങനത്തെ സമയങ്ങളിലൊക്കെ ചൂട് ചായ കിട്ടാനൊക്കെ ഭയങ്കര ഇതാട്ടോ. കുടിച്ചില്ലെങ്കിൽ ഒരു ഒരു ഉന്മേഷക്കുറവ്. അല്ലെങ്കിൽ തന്നെ ചായ കുടിക്കും. ചില സമയം ഞാൻ വിചാരിക്കും ഞാൻ തന്നെ കൺട്രോൾ ചെയ്ത് ചായ കുടിക്കുമ്പോൾ നമ്മളെ എന്താ പറയുക, ഞാൻ നല്ല വെയിറ്റ് വെച്ച ആളായിരുന്നു കേട്ടോ. അപ്പോൾ വെയിറ്റ് കുറവായിട്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് വന്നപ്പോൾ വീണ്ടും ചായയും മധുരമുള്ളതൊക്കെ കഴിക്കാൻ തുടങ്ങി. അതിൻ്റെ ഇടയിൽ അമ്മ ഉപ്പേരി വെച്ചിട്ടുണ്ട്, ചോറ് വാർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പേരി ഒന്ന് ആ ഒരു എനിക്ക് ഇഷ്ടമാണ് അതിൻ്റെ ഒരു സ്മെല്ല് കേട്ടോ. ഞാനൊന്ന് തുറന്ന് നോക്കി എങ്ങനെ ആൾ കുട്ടപ്പനായോ നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ അല്പം ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ അകത്തേക്ക്. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ജസ്റ്റ് ഒന്ന് വരയിട്ടിട്ട് നമ്മളതിൻ്റെ അകത്ത് ചേർത്ത് നല്ലോണം ഇളക്കി കുറച്ച് വെള്ളം പാർന്ന് കൊടുക്കണ്ട, ഒരു കാൽ ഗ്ലാസ് വെള്ളം. ആ മുട്ടയും ഉള്ളിയൊക്കെ ആയിട്ടൊന്ന് ഒരു തിക്ക് ഗ്രേവി ആവാൻ വേണ്ടിയിട്ട് ഒന്ന് ആവാൻ വേണ്ടിയിട്ട് പത്ത് മിനിറ്റും കൂടി വെക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ പരിപ്പ് വേവിച്ചത് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങ രാഗി അരച്ച് ഞാൻ പാർന്ന് ആ വെള്ളയപ്പത്തിൻ്റെ ചട്ടി തന്നെ വറവിട്ടിട്ട് അതും പാർന്ന്, എന്നാലും ഒരൊറ്റ പാത്രം മതിയല്ലോ. അങ്ങനെയുള്ള ചെറിയ ചെറിയ എളുപ്പപ്പണിയൊക്കെ ഞാൻ എടുത്താൾ കേട്ടോ. പിന്നെ ഒരു അപ്പം പാർന്നാൽ അതിൻ്റെ അത് അങ്ങോട്ട് ആ മെഴുക്കങ്ങ് പോവുമല്ലോ, നോൺ സ്റ്റിക്കല്ലേ. അപ്പോൾ അങ്ങനെ ഏട്ടനുള്ളത് കൊടുത്ത് ഏട്ടൻ കഴിച്ച് ഏട്ടൻ പോയിട്ടോ. ഏഴ് മണിയാകുമ്പോൾ ഏട്ടൻ പോവും, ഏഴേ മുക്കാലിനാണ് ട്രെയിൻ കേട്ടോ. അപ്പോൾ ഏട്ടനൊക്കെ കഴിച്ച് പോയി കഴിഞ്ഞതിന് ശേഷം അച്ഛന് വേണ്ടിയിട്ട് ചുടുക കേട്ടോ. അപ്പപ്പം വേണ്ടതുള്ളത് മാത്രമേ ചുടുന്നുള്ളൂ. കാരണം എല്ലാവർക്കും നല്ല മൊരിഞ്ഞ വെള്ളയപ്പമൊക്കെ കിട്ടാൻ അങ്ങനെ കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അച്ഛനങ്ങനെ നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഞാൻ അങ്ങനെ ആക്കിയിട്ടാണ് ചപ്പാത്തി ആണെങ്കിലൊക്കെ കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഞാനും മക്കളെ വിളിച്ചിട്ട് എണീക്കില്ല, അച്ഛനൊക്കെ പോയി. അച്ഛന് ഫുഡാക്കി കൊടുക്കാണ്ടേനു. അച്ഛൻ ഫുഡൊക്കെ കൊണ്ട് അച്ഛൻ പോയി. അങ്ങനെ ഞാനെന്ത് രണ്ട് വെള്ളയപ്പം കഴിക്കുക കേട്ടോ. ഞാൻ മുട്ടക്കറിയല്ല എടുത്തത്, ഞാൻ കുറച്ച് ഗ്രീൻ പീസിൻ്റെ കറി കടലക്കറിയൊക്കെ വെക്കുകയാണെങ്കിൽ ഞാൻ കുറച്ച് അധികം വെക്കും കേട്ടോ. എന്നിട്ട് അത് കയ്യിലിട്ട് ഇളക്കാതെ ഒരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് കുറച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. പിറ്റേന്ന് ഇവർക്ക് എന്തെങ്കിലും ഇതാക്കുമ്പോൾ ഇഷ്ടമാണ്, ഇവർക്ക് ഇങ്ങനത്തെ കറികളൊക്കെ ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ച് കയ്യിലിടാണ്ട് ഒരു ബൗളിൽ തണിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിലെടുത്ത് വെക്കുക കേട്ടോ ചെയ്യുക. ഞാൻ കഴിച്ച് കഴിഞ്ഞപ്പോൾ അവർ എണീറ്റ് വന്ന് അവിടെ കുറച്ച് നേരം ഇരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഇത് കഴിഞ്ഞാൽ നമ്മളെ അടുക്കള ഒരു കുരുക്ഷേത്ര ഭൂമി പോലെയായി മാറും കേട്ടോ. ഒരുപാട് പാത്രങ്ങളുണ്ട്, കുക്ക് ചെയ്യുന്ന സാധനങ്ങൾ കുറവാ കുറവാണെങ്കിലും പാത്രങ്ങൾ ഒരുപാടാണ് ഉണ്ടാവാറ്. അത് മേ ബി എല്ലാവരുടെ അങ്ങനെ തന്നെയായിരിക്കും എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും, ഒരുപാട് പാത്രങ്ങൾ. ചിലർ അപ്പപ്പം എടുത്ത് കഴുകിക്കും. ഞാൻ പിന്നെ രാവിലത്തെ ആ തിരക്കിൽ ഒന്നാകെ പണി എന്തായാലും രാവിലെ മൊത്തം കഴിയും. അപ്പോൾ ഒന്നാകെ എല്ലാ പാത്രം ഒഴിക്കേണ്ടതും വേറെയുള്ളതാക്കേണ്ടതൊക്കെ അപ്പം ഒറ്റ റൗണ്ടിൽ അങ്ങോട്ട് കഴിയുമല്ലോ. ഇത് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോൾ എനിക്ക് പണി അങ്ങ് പെട്ടെന്ന് പോവില്ല കേട്ടോ. അങ്ങനെ മക്കളുണ്ട്, കുറച്ച് എണീച്ച് വന്നിട്ടുണ്ട്, കുറച്ച് നേരം കസേരയിൽ അവിടെ അങ്ങനെ ഇരിക്കും. അങ്ങനെ ഞാൻ പാത്രങ്ങൾ കുറച്ച് തോനുണ്ടായിരുന്നു കഴുകുക, അതൊക്കെ കഴുകി സെറ്റാക്കിയേക്കുക. ചെറിയ ആൾക്കൊന്ന് ഫുഡൊന്നും കൊണ്ടുപോകണം. അപ്പോൾ തേച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കഴുകിയൊക്കെ റെഡിയാക്കി വെച്ച് അവിടെ ഉണക്കി കഴിഞ്ഞാൽ പിന്നെ പോവാനാകുമ്പോൾ ഫുഡൊക്കെ എടുക്കുമ്പോൾ ഒന്ന് കഴുകി വെള്ളം തോരാൻ വേണ്ടി വെച്ചാൽ മതിയല്ലോ. അപ്പം പാത്രമൊക്കെ കഴുകി ഇതാക്കുന്നതിൻ്റെ ഇടയിൽ ആൾക്കാർ ബ്രഷ് ചെയ്യുന്നുണ്ട് കേട്ടോ മക്കൾ.
ഒക്കെ കഴുകി ക്ലീൻ ചെയ്ത് ഇനി അവരെ ഡ്രസ്സൊക്കെ ഒന്ന് അവരതല്ല മോൻ്റെ മാത്രം ഒന്ന് അയൺ ചെയ്യണം. ഒരാൾക്ക് മാത്രമേ ക്ലാസ് ഉള്ളൂന്ന്, വലിയ ആൾക്ക്. അവന് ഫുഡ് കൊണ്ടുപോകണ്ട, അവന് അവിടെ ഫുഡ് ഉണ്ട് കേട്ടോ. അപ്പം പ്ലേറ്റ് കൊണ്ടുപോകണം. ഈ ഉപ്പേരി കറി വിളമ്പാൻ പറ്റിയ പാകത്തിനുള്ള കുറച്ച് റൗണ്ട് റൗണ്ട് ആയിട്ടുള്ള പ്ലേറ്റ് ഉണ്ട്, അതാട്ടോ ആൾ. പിന്നെ വെള്ളം സ്നാക്സും കൊണ്ടുപോകണം. പിന്നെ അവിടെ എന്താ നമ്മളിപ്പോൾ സ്കൂളുകളിലൊക്കെ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളാട്ടോ കൊടുക്കുന്നത്. കാരണം മുട്ടയുണ്ട്, പാലുണ്ട്, എല്ലാം ഉണ്ട് അവർക്ക് കേട്ടോ. ഇവിടുന്നൊന്നും കഴിക്കാത്ത ആളെന്തായാലും അവിടെ പോയിട്ടുണ്ടെങ്കിൽ കഴിക്കുന്നുണ്ട് കേട്ടോ. കുട്ടികളെ കൂടെ ആകുമ്പോൾ കഴിക്കുമല്ലോ. ഞാൻ ഈ ഇടയ്ക്ക് എന്താ പറയുക ചെയ്യുന്നത്, അവരെ പോയി നോക്കുന്നതുകൊണ്ട് ഈ കയ്യിൽ നമ്മളെന്തായാലും പാത്രം കഴുകി വെക്കുമ്പോൾ ആ വെള്ളം ഇങ്ങനെ ഉറ്റ് വീഴുമല്ലോ, തെറിക്കുമല്ലോ. അപ്പം എന്തായാലും വെള്ളം ഉണ്ടാവും നിലത്ത്. അപ്പം ടൈലൊക്കെ ആകുമ്പോൾ വീഴണ്ട വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത് അപ്പപ്പം ഒരു തുണി വെച്ചിട്ട് തുടച്ചിങ്ങ് എടുക്കും കേട്ടോ. കാരണം തുടച്ചെടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ആ വെള്ളം ചവിട്ടി നടക്കാൻ എനിക്ക് വലിയ ഇതില്ല, അതുകൊണ്ടാണ് കേട്ടോ. മക്കളവിടെ ടി വി വെച്ചിട്ടുണ്ട്. എണീറ്റ് കഴിഞ്ഞാൽ ഇതാട്ടോ ഒരു നിർബന്ധമാണ് ടി വീൻ്റെ. ഞാൻ ആ കഴിയുന്നത് ഒഴിവാക്കാറുണ്ട്. പക്ഷെ ഇന്ന് ശനിയാഴ്ച ആയതിനെക്കൊണ്ട് ആൾക്ക് ആ ഒരു ഇതിൽ ഇതാക്കുകയാണ്. മക്കളെ ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്ത് ഇതാക്കി കൊടുക്കുന്നുണ്ട്. മക്കളതല്ല, ഒരാളതേ ഉള്ളൂ, അയൺ ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഫുഡ് കൊണ്ടുപോകേണ്ട പ്ലേറ്റൊക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ ആളെടുത്ത് വെച്ചോളൂ. ഇതൊക്കെ ഒന്ന് റെഡിയാക്കി സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് വേണം. സ്നാക്സൊക്കെ അവൻ എടുത്തോളൂ കേട്ടോ. ടേബിളിൻ്റെ മേലെ സ്നാക്സ് എന്താണോ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പാത്രത്തിലേക്ക് അവൻ എടുത്ത് വെച്ചിട്ട് ഇതാക്കിക്കോളും. ആളെ ബുക്ക് ഞാൻ എടുത്ത് വെച്ചില്ല, കാരണം ഇന്നലെ രാത്രിയാണ് പറഞ്ഞത് മൺഡേ ഉള്ള ടൈം ടേബിളാണ് കൊണ്ടുവരേണ്ടതെന്ന്. അപ്പോൾ നമ്മൾ രാത്രി എടുത്ത് വെക്കാൻ കഴിഞ്ഞില്ല. രാവിലെ എന്തായാലും വേഗം എടുത്ത് വെക്കാമല്ലോ, ഇന്ന് കുറച്ച് വരെയുള്ളൂ, ഒരു മൂന്ന് മണി വരെയുള്ളൂ ഇന്ന് ക്ലാസ്സുള്ളൂ. അപ്പം ഞാൻ വേഗം പോയിട്ട് ബുക്കൊക്കെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ബുക്കൊക്കെ എടുത്ത് വെച്ചിട്ട് ഒന്ന് വേഗം പോയി ഒന്ന് കുളിച്ചേച്ച് വരണം. ബാക്കിയുള്ള പണികളൊക്കെ അവനെ കൊണ്ടാക്കി വന്നിട്ട് വേറെ ഒരുപാട് പണികളൊന്നുമില്ല. വാഷിംഗ് മെഷീനിലിട്ടെല്ലാം ഒന്ന് ആറിടണം, പിന്നെ അതേമാതിരി അടിച്ചു വാരി തുടയ്ക്കണം, അത്രയേ ഉള്ളൂ ഇന്നത്തെ പണിയുള്ളൂ. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മളെ വീഡിയോ അധിക പേരും കൺ അതായത് വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത്. പ്ലീസ് ഒന്ന് ആ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൂടെ, ആ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പിടിച്ചമർത്തിയാൽ പോരെ. അപ്പം നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്താലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ചെയ്യുന്ന എല്ലാവർക്കും, നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വലിയൊരു thanks കേട്ടോ. അത് പറഞ്ഞില്ലെങ്കിലൊരു വല്ലാത്തൊരു സമാധാനക്കേടാട്ടോ. അങ്ങനെ ആളെ ബുക്സൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ. അതിന് ടൈം ടേബിൾ നോക്കണം കേട്ടോ. എപ്പോഴെപ്പോഴും ഈ ഫോണിൻ്റെ അകത്ത് നോക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ബുക്കിൻ്റെ അകത്ത് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലാണ്ട് ഈ ബുക്ക് തുറക്കുന്നത് പഠിക്കാനൊന്നല്ല, ബുക്കിൻ്റെ അകത്ത് തുറന്ന് വെച്ചിട്ട് ടൈം ടേബിൾ എടുത്ത് വെക്കുകയാണ്. എനിക്ക് ഭയങ്കര മടിയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവർക്ക് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് ഒരു മലയാളം ടെക്സ്റ്റും അതിനൊരു നോട്ടുമാണ്. ഇവർക്ക് മലയാളം കോപ്പി, മലയാളം വേറെ, അങ്ങനെ രണ്ട് മൂന്ന് ബുക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഏറ്റവും മടി. ആളെ ബാഗ് ഞാൻ അന്ന് അൺബോക്സ് ചെയ്യുമ്പോൾ കാണിച്ചില്ലായിരുന്നു. നമ്മൾ ഓൺലൈനിൽ ഓർഡർ ചെയ്താട്ടോ, അനിയത്തി മേടിച്ചതാണിത്. അപ്പം അതാണ് ഞാൻ ഇപ്പോൾ ഒന്ന് കാണിച്ചു തന്നേക്കുന്നത്. പിന്നെ ആൾ സ്നാക്സൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ആൾക്ക് ഞാൻ കേക്കാണ് അവിടെ കൊണ്ടുവന്ന് വെച്ചത്, ആൾക്കത് വേണ്ട, നമുക്ക് ബിസ്ക്കറ്റ് മതി എന്ന് പറഞ്ഞിട്ട് ബിസ്ക്കറ്റ് എടുത്ത് വെക്കുകയാണ്. ചില ടൈം ഒന്നും കഴിക്കാണ്ട് ഇങ്ങോട്ടേക്ക് തന്നെ കൊണ്ടുവരും കേട്ടോ. അതാണ് വേറൊരു കാര്യം. പിന്നെ അതേപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ അതായത് ഷോർട്ട് വീഡിയോയ്ക്ക് ഒരുപാട് ആൾക്കാർ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വലിയൊരു thanks കേട്ടോ. അതേപോലെ തന്നെ ലോങ് വീഡിയോയിൽ എല്ലാവരും കണ്ടിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye. ആൾക്ക് ബിസ്ക്കറ്റ് ടി വി കാണണോ ബിസ്ക്കറ്റ് എടുത്ത് വെക്കണോ എന്നുള്ളതാണ്. അയാൾക്ക് ഇഷ്ടപ്പെട്ട സിനിമയായിട്ടാട്ടോ അങ്ങോട്ടേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. ഞാൻ അങ്ങനെ ചെയ്യാൻ സമ്മതിക്കാറില്ല. അല്ലു അർജുൻ്റെ ഫാനാണ് ആൾ. അപ്പോൾ മുടിയൊന്നും ഇതാക്കിയില്ല, നോക്കിയിട്ടാണ് ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ടുള്ള പോകുന്ന തിരക്കിലാട്ടോ. അതുകൊണ്ട് എനിക്ക് അങ്ങോട്ടും ശ്രദ്ധിക്കാൻ പറ്റില്ല. ഇനിയൊരു തിരക്കാണ്, ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പം ബായ്.